വെള്ളികുളം കാരിക്കാട് കമ്പിപ്പാലം റോഡിന് സമീപത്തുള്ള കൃഷിയിടങ്ങളിൽ തീപിടുത്തം. ബുധനാഴ്ച രാവിലെ 10 മണിയോടുകൂടി വാഴയിൽ ജേസന്റെ പുരയിടത്തിലാണ് ആദ്യം തീ പടർന്നത്. പിന്നീട് സമീപ പ്രദേശങ്ങളിലെ കൃഷി സ്ഥലത്തേക്കും തീ ആളിപ്പടർന്നു. വാഴയിൽ ബോസ്, പാമ്പാടത്ത് ആന്റോ, വാഴക്കുഴിയിൽ ജോഷി എന്നിവരുടെ കൃഷിസ്ഥലങ്ങളിൽ തീ പടർന്ന് വൻ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്.
പുരയിടത്തിലെ കൃഷിസ്ഥലങ്ങൾ റബ്ബറും കൊടിയും ഉൾപ്പെടെയുള്ള എല്ലാ കൃഷി സാധനങ്ങൾ അല്ലെങ്കിൽ കാർഷിക മരങ്ങളും എല്ലാം കത്തി നശിച്ചിരിക്കുകയാണ്. 3 ഏക്കറോളം വരുന്ന കൃഷിയിടങ്ങളാണ് കത്തി ചാമ്പലായിരിക്കുന്നത്. ഈ കൃഷിയിടങ്ങളിൽ വളരെ പ്രതീക്ഷയോടുകൂടി നട്ട കുരുമുളകും അതുപോലെ റബ്ബറും എല്ലാം പൂർണ്ണമായിട്ട് കത്തി ചാമ്പലായിരിക്കുകയാണ്.
ശക്തമായ കാറ്റും ദുർഘടമായ വഴിയും മൂലം ഫയർഫോഴ്സിന് സ്ഥലത്തേക്ക് കടന്നു വരാൻ സാധിക്കാത്ത സാഹചര്യമായിരുന്നു. റബ്ബർ, കാപ്പി, കുരുമുളക്, തെങ്ങ് എന്നിങ്ങനെയുള്ള കാർഷിക വിളകളാണ് തീപിടുത്തത്തിൽ കത്തിനശിച്ചത്. വെള്ളികുളം പള്ളി വികാരി ഫാദർ സ്കറിയ വേഗത്താനം, ജേസൺ വാഴയിൽ, സണ്ണി കണിയാങ്കണ്ടത്തിൽ, ബോസ് വാഴയിൽ, ആലൻ കണിയാങ്കണ്ടത്തിൽ, ജോർജ് മാനാത്ത്, ബിനു വെട്ടോണിക്കൽ, ജസ്മിൻ വാഴയിൽ, പ്രവീൺ വട്ടോത്ത് എന്നിവരുടെ നേതൃത്വത്തിൽ പ്രദേശവാസികൾ സഹകരണത്തോടെയാണ് തീ അണച്ചത്. തീപിടുത്തത്തിൽ വലിയ നാശനഷ്ടമാണ് കർഷകർക്കുണ്ടായിരിക്കുന്നത്.